ഇന്ന് നമ്മൾ sale വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ നമ്മൾ bouganvillaeയുടെ sale വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ sale വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ പല വെറൈറ്റികൾ ഇന്നത്തെ സെയിലിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റിൻ്റെ സൈസും അതുപോലെ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എല്ലാവരും ഓർഡർ കൊടുക്കണം. അതിനു മുൻപായിട്ട് വീഡിയോ ഇഷ്ടമായവരൊക്കെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒത്തിരി പേര് വിളിച്ചിട്ട് cuttings അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ cuttings കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അതിനുശേഷം വീണ്ടും ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒന്നര മാസത്തിനുള്ളിൽ നമ്മൾ കട്ടിങ്സിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. cuttings നിർത്തി വെച്ചേക്കുന്നതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റിൽ നിന്നാണ് ഈ cuttings എടുക്കുന്നത്. അപ്പോൾ അത് ഇനി അടുത്തത് സെറ്റായി വരാനായിട്ട് കുറച്ച് നാൾ പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ തീർത്തും വരാതിരിക്കില്ല. എന്തായാലും ഈ ചാനലിൽ കൂടി തന്നെ നിങ്ങൾക്ക് കട്ടിങ്സിൻ്റെ sale വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. കഴിഞ്ഞ തവണ പ്ലാന്റ് വാങ്ങിയവരൊക്കെ തന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട് എല്ലാവരും പ്ലാന്റിൻ്റെ കിട്ടിയ പിക്കൊക്കെ അയച്ചു കൊടുത്തു എന്നറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത്തവണ നിങ്ങളത് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് കമൻറ്റ് ചെയ്താൽ മാത്രമാണ് മറ്റുള്ളവർക്കും കൂടി അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരമായി ആയിരിക്കും. ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ള ഗ്രാഫ്റ്റ് പ്ലാന്റ്സൊക്കെ തന്നെ കുറച്ച് വിലക്കുറവുള്ള പ്ലാന്റുകൾ നോക്കിയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിലൊക്കെ bouganvillaeയുടെ ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി പ്ലാന്റ്സിനൊക്കെ തന്നെ റേറ്റ് കൂടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്ലാന്റുകളൊക്കെ നേരത്തെ ഓർഡർ ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ ഓഫർ സെയിലിന് കുറച്ച് പ്ലാന്റൊക്കെ റേറ്റ് കുറവിനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി വരുന്ന സീസണുകളിലൊക്കെ ഫ്ലവറിങ് സീസൺ വന്നു കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ റേറ്റിലൊക്കെ വ്യത്യാസം ഉണ്ടാവുന്നതായിരിക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം വില കുറച്ചിട്ടുള്ള കവർ സൈസ് പ്ലാന്റുകളൊക്കെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത് തന്നെ അത് വീഡിയോയിൽ കാണിക്കുന്നതാണ്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോട്ട് സൈസുള്ള പ്ലാന്റുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പോട്ടിലായിട്ടുള്ള പ്ലാന്റുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് വേണമെന്നുള്ളവർക്ക് അതും പർച്ചേസ് ചെയ്യാം. ഇത്തവണ പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കോംബോ ആയിട്ടല്ല, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്ലാന്റുകളായിട്ട് ഇതൊക്കെ തന്നെ വാങ്ങാവുന്നതാണ്. പിന്നെ പോട്ടടക്കമുള്ള പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ വാങ്ങാനായിട്ട് വാങ്ങുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഒരു കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തവണ പ്ലാന്റിൻ്റെ സൈസ് എല്ലാം എടുത്ത് കാണിക്കുന്നത്, ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഫോട്ടോസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ DTDC ആയിട്ടും സ്പീഡ് പോസ്റ്റ് ആയിട്ടൊക്കെ പ്ലാന്റ് അയക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണ നമ്മുടെ വീഡിയോ കണ്ട് ഒത്തിരി പേര് പ്ലാന്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടി അവർക്കൊക്കെ പ്ലാന്റുകൾ മാക്സിമം എല്ലാം അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തോ 2 പേർക്ക് മാത്രമേ ഇനി അയക്കാനുള്ളൂ. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം പ്ലാന്റുകളൊക്കെ തന്നെ അയച്ചു തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. കാരണം എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നൊക്കെ നിങ്ങൾ അറിയിക്കുന്നതനുസരിച്ച് ഞാനതിന് അതൊക്കെ ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ bouganvillae പറ്റിയുള്ള നിങ്ങളുടെ അറിവുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ഷെയർ ചെയ്യാം. അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് വളരെ ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനലിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ വീഡിയോ നമ്മൾ ഒത്തിരി അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.